നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിലെ കൺസ്ട്രക്ഷൻ മേഖലയിലെ ഒരു ജോബ് വേക്കൻസിയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ജോബ് പൊസിഷൻ വന്നിട്ട് Handyman എന്ന് പറയും. Handyman എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റുകളുടെയും അപ്പാർട്ട്മെൻറ്റുകളുടെയും വീടുകളുടെയും ഒക്കെ ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ് ആണ് ബേസിക്കലി ആ പൊസിഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് ആയിട്ടുള്ള റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷനുകൾ, വാഷിംഗ് മെഷീനുകൾ തുടങ്ങിയ മെക്കാനിസത്തിൻ്റെ മിനിമം കാര്യങ്ങൾ അഥവാ മിനിമം മെയിൻ്റനൻസ് അറിയുന്ന ഒരാളായിരിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ വലിയ രീതിയിലുള്ള മെയിൻ്റനൻസുകളൊന്നും വരുന്നില്ല, കൂടുതലും റീപ്ലേസ്മെൻറ്റുകളാണ് വരുന്നത്. അപ്പം ജനറൽ മെയിൻ്റനൻസ് അറിയുന്ന ഒരാളായിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ഒരാളായിരിക്കണം. കാര്യം ഈ ഒരു പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റുകളിലും വീടുകളിലൊക്കെ പോയിട്ട് റിപ്പയർ ചെയ്യുന്ന ഒരു ജോബാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് അയാൾ നന്നായിട്ട് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇവിടെ ബേസിക്കലി ഹീബ്രുവും ഇംഗ്ലീഷുമാണ് ലാംഗ്വേജസ് വരുന്നത്. അപ്പം ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളായിരിക്കണം. അതുപോലെ തന്നെ ഗൾഫ് റിട്ടേൺ അല്ലെങ്കിൽ ജി സി സി കൺട്രികളിൽ ജോലി ചെയ്ത് തിരിച്ചു വന്ന ആളുകൾക്കാണ് മുൻഗണന. ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. മിനിമം ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് അതിന് മുകളിലേക്കുള്ള ഈ ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ജോലി അപ്ലൈ ചെയ്യാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ റെസ്യൂമെ ഒറ്റ പി ഡി എഫ് ഫയലായിട്ട് അയക്കണം. റെസ്യൂമെ പ്ലസ് പാസ്പോർട്ടിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, അതുപോലെ തന്നെ നിങ്ങളുടെ ഏതൊക്കെയാണോ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പി, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി. മിനിമം മൂന്ന് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഇസ്രായേലിലെ പുതിയ ജോലി അവസരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.